Mukkam ഗ്രാമപഞ്ചായത്തിലെ ചേന്നമംഗല്ലൂർ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങൾ വെള്ളത്തിനടിയിൽ. പുൽപ്പറമ്പ് അങ്ങാടി വെള്ളത്തിനടിയിലായതിനാൽ കടകൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതുവഴിയുള്ള ബസ് ഗതാഗതവും നിലച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുരേന്ദ്രനാഥ്, വാർഡ് മെമ്പർ മീന തുടങ്ങിയവർ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. മുക്കം ഗ്രാമപഞ്ചായത്തിലെ ചേന്നമംഗല്ലൂർ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായി. ചേന്നമംഗല്ലൂരിൽ നിന്ന് മംഗലശ്ശേരിയിലേക്കുള്ള റോഡ് വെള്ളത്തിനടിയിലായതിനാൽ മംഗലശ്ശേരി പ്രദേശം ഒറ്റപ്പെട്ട നിലയിലാണ്. ചാലക്കൽ പ്രദേശത്ത് നിരവധി ആളുകളുടെ യാത്രാമാർഗമായിരുന്ന കുറുങ്ങോട്ടുമൊഴി പാലം വെള്ളപ്പൊക്കം കാരണം ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നു. പാലത്തിന്റെ ഒരു വശത്തെ കരിങ്കൽ കെട്ട് ഇടിഞ്ഞ് പാലം ഏതു നിമിഷവും വീഴുമെന്ന അവസ്ഥയിലാണ്. ചേന്നമംഗല്ലൂരിലെ പുൽപ്പറമ്പ് അങ്ങാടി വെള്ളത്തിനടിയിലാണ്. കടകളിലും മറ്റും വെള്ളം കയറി കട തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. ഇതുവഴിയുള്ള ബസ് ഗതാഗതവും വെള്ളപ്പൊക്കം കാരണം നിലച്ചിട്ടുണ്ട്. രൂക്ഷമായ വെള്ളപ്പൊക്കം നിമിത്തം പ്രദേശത്തെ സ്കൂളുകൾക്കെല്ലാം അവധി നൽകിയിരിക്കുകയാണ്. ചാലിയാറിൽ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ക്രമാതീതമായി ഉയർന്നതാണ് ഇവിടങ്ങളിൽ വെള്ളം കയറാൻ ഇടയാക്കിയത്. ചേന്നമംഗല്ലൂരിൽ വെള്ളം കയറിയ വിവിധ പ്രദേശങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുരേന്ദ്രനാഥ്, വാർഡ് അംഗം മീന തുടങ്ങിയവർ സന്ദർശിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.